അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha നഗരസഭാ കൗൺസിലർ പ്രമീള ഗിരീഷ് കുമാറിനെ അയോഗ്യയാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. മൂന്ന് പ്രാവശ്യം പാർട്ടി വിപ്പ് ലംഘിക്കുകയും കൂറുമാറി എൽ ഡി എഫിൽ ചേർന്നതിനുമെതിരെ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നൽകിയ പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി.
muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കൗൺസിലർ പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കി. തുടർച്ചയായി മൂന്ന് വട്ടം പാർട്ടി വിപ്പ് ലംഘിച്ചതിലും യു ഡി എഫിൽ നിന്ന് കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്നതിനുമെതിരെ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേറിയ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് അധികാരത്തിൽ എത്തിയ പ്രമീള വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ നിന്നും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ബിന്ദു ജയിനെതിരെ വോട്ട് ചെയ്ത് അധികാരത്തിലേറുകയായിരുന്നു. യു ഡി എഫ് നൽകിയ രണ്ടു കേസുകളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധി പ്രഖ്യാപിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ അധികാരത്തിൽ വന്നപ്പോൾ ചെയർമാൻ എന്നുള്ളതിൽ എനിക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് വോട്ട് ചെയ്തു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബഹുമാന ബഹുമാന്യയായ ശ്രീമതി സിനി ബിജു വൈ- വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ആ, വോട്ട് ചെയ്യാതെ വിട്ടുനിന്നു. അതുപോലെ വീണ്ടും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ഐക്യജനാധിപത്യ മുന്നണി നിയോഗിച്ച ശ്രീമതി രാജശ്രീ രാജുവിനെതിരെ ആ, പ്രമീള നിലപാടെടുത്തു, വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിന്നു. വീണ്ടും രാജശ്രീ രാജുവിനെതിരെ ഉള്ള അവിശ്വാസത്തിന് പാർട്ടി അറിയാതെ പാർട്ടി നിർദ്ദേശത്തെ മറികടന്ന് നോട്ടീസ് കൊടുക്കുകയും രാജശ്രീയെ ആ, പുറത്താക്കുകയും വീണ്ടും ആ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ശ്രീമതി ബിന്ദു ജയന് എതിരെ വോട്ട് ചെയ്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി കുറേ നാളുകൾ അവരോധിതരായ ശേഷം ഇന്ന് പുറത്തായിരിക്കുക. ഐക്യജനാധിപത്യ മുന്നണി രണ്ട് കേസുകളാണ് പ്രമീളയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. രണ്ടിലും ഇന്ന് ഹൈക്കോടതി ബഹുമാനപ്പെട്ട ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആറ് വർഷത്തേക്ക് നഗരസഭാ തെരഞ്ഞെടുപ്പിലോ മറ്റു തെരഞ്ഞെടുപ്പിലോ മത്സരിക്കാനുള്ള അവകാശം ആ, നിഷേധിച്ചുകൊണ്ട് ആ, കൗൺസിലർ സ്ഥാനത്തു നിന്നാണ് പുറത്തായിട്ടുള്ളത്. ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഏറെ സന്തോഷത്തിന് വക നൽകുന്ന ഒരു ദിനമാണിന്ന്. കാരണം ഒരു പ്രസ്ഥാനത്തിനകത്ത് നിന്ന് വോട്ട് നേടി ആ, മത്സരിച്ച് വിജയിച്ച ശേഷം ആ പ്രസ്ഥാനത്തെ പുറങ്കാലുകൊണ്ടടിക്കുകയും അതിനെ ഒറ്റുകൊടുക്കുകയും ചെയ്ത യൂദാസിൻ്റെ പണിയാണ് ശ്രീമതി പ്രമീള ചെയ്തിട്ടുള്ളത്. ആ യൂദാസിൻ്റെ ജോലിക്ക് കിട്ടിയ കൂലിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിധി. ഐക്യജനാധിപത്യ മുന്നണി muvattupuzha നഗരസഭ ആ, ആ, പാർലമെൻ്ററി പാർട്ടിക്കുള്ള സന്തോഷം ഇത്തരത്തിൽ അറിയിക്കുന്നു.
യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രമീള ഗിരീഷ് കുമാറിനെ അയോഗ്യയാക്കിയതിൽ നഗരസഭ ഓഫീസിന് മുൻപിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ചോദിക്കും, നേരിൻ വഴിയിൽ ചോദിക്കും. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. മുർദാബാദ്, പ്രമീള മുർദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F Zindabad.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.